മുത്തശ്ശിയുടെ what I ate in a day കാണിക്കുമ്പോൾ എനിക്കൊരു ആഗ്രഹം എൻ്റെ ഒരു what I ate in a day കാണിക്കണം എന്നുള്ളത്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ മുത്തശ്ശി ഉണ്ടാക്കി തന്ന ഡ്രിങ്കാണ് കേട്ടോ കുടിക്കാറുള്ളത്.
ഈ
പേളിന്റെ മൊട്ടുകമ്പിൽ ഒരു സെറ്റായിട്ട് വരുന്നതാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല വിലക്കുറവാണ്. 98 90 രൂപയ്ക്കൊക്കെ കുറേ അധികം കിട്ടും കേട്ടോ.
രാവിലെ
കുടിക്കുന്ന ഈ ഒരു ബ്ലൂ ഡ്രിങ്ക് മുത്തശ്ശിയാണ് കേട്ടോ ഉണ്ടാക്കി തരാറുള്ളത്. ഇഞ്ചിയൊക്കെ ഇട്ടിട്ടാണ് നമ്മളെ ശരീരത്തിലെ ഫാറ്റി സംഭവങ്ങളൊക്കെ എടുത്ത് കളയാൻ വേണ്ടിയിട്ടാണ്. ഞാനൊരു 1 വീക്ക് ആവണുള്ളൂ കേട്ടോ കുടിക്കാൻ തുടങ്ങിയിട്ട്. ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് ചപ്പാത്തിയും കിഴങ്ങുകറിയായിരുന്നു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ TV ഒക്കെ കണ്ടിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ കുട്ടികൾ വന്ന സമയത്ത് ഞാൻ ഇന്ന് പുഡിംഗ് ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പുഡിംഗ് സെറ്റ് ആവണതിൻ്റെ മുന്നേ ഇവർക്ക് കഴിക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് ഞാനത് പെട്ടെന്ന് തന്നെ എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം മാങ്ങയുടെയും ചക്കയുടെ ഒക്കെ ഒരു കാലല്ലേ, അപ്പോൾ പിന്നെ മാംഗോ വെച്ചിട്ട് തന്നെ പുഡിംഗ് ഉണ്ടാക്കാന്ന് വിചാരിച്ചു.
ഇപ്പായിരുന്നു.
വീട്ടിലെ 2-3 സാധനങ്ങളൊക്കെ വെച്ചിട്ട് പാൽപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇവിടെ എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. തൊട്ടാൽ കരിഞ്ഞു പോകുന്ന ഈ ഒരു ചൂടത്ത് ഭയങ്കര ദാഹം. അപ്പം ഞാൻ കുറച്ച് കാഷ്യൂസ് ഒക്കെ ഇട്ടിട്ട് ലൈം ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രിയാണ് കേട്ടോ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. മട്ട ബിരിയാണിയും ഗ്രീൻ ചില്ലി ഗോബി ഫ്രൈയും ചക്കപ്പപ്പടും സാലഡും മാങ്ങക്കറിയൊക്കെ കൂട്ടി ഒരു പീടിയോട് പിടിച്ചു. പിന്നെ രാത്രി കുറച്ച് മാംഗോ ജ്യൂസ് അടിച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സ്വാദുണ്ടായിരുന്നു. ഇതൊക്കെ 12 മണിക്കാണ് കേട്ടോ കഴിക്കണത്, ദാഹിച്ചിട്ട്.